മലയാള സിനിമ കണ്ട പ്രതിഭാശാലിയായിരുന്നു Lohitadas. അദ്ദേഹത്തെ പോലെ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുകയും കാഴ്ചക്കാരന്റെ ഉള്ളുതൊടുകയും ചെയ്ത മറ്റൊരു എഴുത്തുകാരൻ മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല. ബാലൻ മാഷും സേതുമാധവനുമെല്ലാം ഇന്നും സിനിമാ പ്രേമികളുടെ മനസ്സിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. Lohitadas പോയിട്ട് നാളുകളായെങ്കിലും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ മലയാള ജീവിതത്തിന്റെ ഭാഗമായി ഇപ്പോഴുണ്ട്. മമ്മൂട്ടിയും ലോഹിതദാസും തമ്മിൽ വളരെ ആഴത്തിലുള്ള ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. ലോഹിതദാസിന്റെ ചികിത്സയുടെ കാര്യങ്ങളെല്ലാം നോക്കാമെന്ന് മമ്മൂട്ടി വാക്ക് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനു മുമ്പേ അദ്ദേഹം മരണപ്പെടുകയാണ്. ലോഹിതദാസിനെ ഓർക്കുന്ന മമ്മൂട്ടിയുടെ വാക്കുകൾ ചർച്ചയായി മാറുകയാണിപ്പോൾ. സിനിമയിൽ തനിക്ക് മോശം സമയമുണ്ടായപ്പോഴാണ് മമ്മൂട്ടി ലോഹിതദാസിനെ ആദ്യമായി കാണുന്നത്. ആ സമയത്തും പക്ഷേ തനിക്ക് 10-30 സിനിമകൾ ഉണ്ടായിരുന്നുവെന്ന് മമ്മൂട്ടി ഓർക്കുന്നുണ്ട്. ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് ബിനാമി എഴുത്തുകാരനായിട്ടായിരുന്നു മമ്മൂട്ടി ആദ്യമായി ലോഹിതദാസിനെ കാണുന്നത്. ആ ചിത്രത്തിൽ ചെറുതെങ്കിലും പ്രധാനപ്പെട്ടൊരു വേഷത്തിൽ മമ്മൂട്ടിയും അഭിനയിച്ചിരുന്നു. വളരെ പ്രസിദ്ധനായൊരു എഴുത്തുകാരനായിരുന്നു ആ സിനിമ സംവിധാനം ചെയ്തത്. അദ്ദേഹത്തിന്റെ തിരക്കഥ തിരുത്തിക്കൊടുക്കുക എന്നതായിരുന്നു ലോഹിതദാസിന്റെ പണി. അങ്ങനെ തിരക്കഥ തിരുത്തി നൽകിയ ലോഹിതദാസിന്റെ മുഖത്തേക്ക് ആ സംവിധായകൻ തിരക്കഥ കീറിയെറിയുന്നത് താൻ കണ്ടുവെന്നാണ് മമ്മൂട്ടി പറയുന്നത്. എന്തിനാണ് അയാൾ അങ്ങനെ ചെയ്തതെന്ന് തനിക്ക് അറിയില്ലെന്നും പക്ഷേ ലോഹിതദാസിന്റെ മുഖം തന്റെ മനസ്സിൽ പതിഞ്ഞുവെന്നും മമ്മൂട്ടി പറയുന്നു. ആ ലോഹിയുടെ മുഖം ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. ലോഹി ഇങ്ങനെ നിൽക്കുകയാണ്, ഞാൻ എന്ത് ചെയ്തിട്ടാണിതെന്ന മട്ടിൽ. ഞാൻ ഒരു സഹായം ചെയ്യാൻ വന്ന ആളല്ലേ, ഞാൻ എന്ത് ദ്രോഹമാണ് ഈ സിനിമയ്ക്ക് ചെയ്തത്, എനിക്കിതിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ലോഹി ആലോചിച്ചിട്ടുണ്ടാകുമെന്നും മമ്മൂട്ടി പറയുന്നു. എന്തായാലും ആ സിനിമ പക്ഷേ പൂർത്തിയാക്കാനായില്ല. പാതി വഴിയിൽ സിനിമ നിന്നുപോയി. പിന്നീട് മമ്മൂട്ടി ന്യൂഡൽഹിയൊക്കെ ചെയ്ത് കരിയറിൽ വലിയ തിരിച്ചുവരവ് നടത്തി. ഈ സമയത്താണ് Lohitadas തിരക്കഥ എഴുതിയ തനിയാവർത്തനം എന്ന സിനിമയിൽ മമ്മൂട്ടി അഭിനയിക്കുന്നത്. മമ്മൂട്ടിയുടെ കരിയറിലെ എക്കാലത്തെയും മികച്ച സിനിമകളിലൊന്നായി തനിയാവർത്തനം മാറുകയും ചെയ്തു. ചിത്രത്തിലെ മമ്മൂട്ടിയുടെ പ്രകടനം ഇന്നും ആരാധകരുടെ മനസ്സിലൊരു വിങ്ങലായി ബാക്കി നിൽക്കുന്നുണ്ട്. തനിയാവർത്തനത്തിന്റെ ചിത്രീകരണത്തിനിടെ മമ്മൂട്ടിയെ കാണാനായി ആ പഴയ സംവിധായകനും അയാളുടെ നിർമ്മാതാവും എത്തി. അന്ന് നിന്നുപോയ സിനിമ പൂർത്തിയാക്കണമെന്നതായിരുന്നു ആവശ്യം. ചെയ്യാമെന്ന് മമ്മൂട്ടി ഏറ്റു. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. ലോഹിയെ ചൂണ്ടി മമ്മൂട്ടി പറഞ്ഞു, തിരക്കഥ ഇയാൾ എഴുതണം. അങ്ങനെ Lohitadas വീണ്ടും ബിനാമിയായി ആ തിരക്കഥ പൂർത്തിയാക്കി. അന്ന് തുടങ്ങിയതാണ് താനും ലോഹിതദാസും തമ്മിലുള്ള ബന്ധമെന്നാണ് മമ്മൂട്ടി പറയുന്നത്. മമ്മൂട്ടിയും ലോഹിതദാസും ഒരുമിച്ച മറ്റൊരു സിനിമയായിരുന്നു വാത്സല്യം. കൊച്ചിൻ ഹനീഫയായിരുന്നു ചിത്രത്തിന്റെ സംവിധാനം. ചിത്രവും വലിയ വിജയം നേടുകയും മമ്മൂട്ടിയുടെ കഥാപാത്രവും പ്രകടനവും എക്കാലത്തും ഓർത്തുവെക്കപ്പെടുന്നതുമായി മാറി. വാത്സല്യത്തിന്റെ ചിത്രീകരണ വേളയിൽ ന്യൂ ഇയർ ആഘോഷിച്ചത് മമ്മൂട്ടി ഓർക്കുന്നുണ്ട്. രാത്രി 12 മണിക്ക് തന്നെ ന്യൂ ഇയർ വിഷ് ചെയ്തിട്ട് എനിക്കത് ആലോചിക്കാൻ പറ്റുന്നില്ല, ഒരു കാരണവുമില്ലാതെ ലോഹി എന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. കുറേ നേരം അദ്ദേഹം ഏങ്ങിക്കരയുകയാണ്. കാരണം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോഴേക്ക് എന്റെ അടുത്തേക്ക് വരും. എഴുത്തിൽ മാത്രമല്ല, എഴുത്തിന് കഥ കിട്ടാതാവുമ്പോൾ വരും, കഥ പറയും. ഞാൻ അഭിനയിച്ചതോ അല്ലാത്തതോ ഒക്കെ. ഇടയ്ക്കത് വിട്ടുവെന്നാണ് മമ്മൂട്ടി പറയുന്നത്.
ലോഹിതദാസിന്റെ അവസാന നാളുകളും മമ്മൂട്ടി ഓർക്കുന്നുണ്ട്. സുഖമില്ലെന്ന വിവരമറിഞ്ഞ് താൻ കാണാൻ വിളിപ്പിച്ചെങ്കിലും ലോഹി വന്നില്ലെന്നാണ് മമ്മൂട്ടി പറയുന്നത്. പിന്നീട് 3 ബ്ലോക്കുണ്ടെന്നും ഓപ്പറേഷന് സമ്മതിക്കുന്നില്ലെന്നും അറിഞ്ഞപ്പോൾ താൻ വീണ്ടും വിളിച്ച് ചീത്ത പറഞ്ഞുവെന്നാണ് മമ്മൂട്ടി പറയുന്നത്. ഓപ്പറേഷന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നും മമ്മൂട്ടി ലോഹിതദാസിനോട് പറഞ്ഞിരുന്നു. ഭയമായിരുന്നു പുള്ളിക്ക്. അങ്ങനെ ഞാൻ ഷൂട്ടിന് എവിടെയോ പോയി തിരിച്ചു വന്നപ്പോഴേക്കും ലോഹി പോയി എന്നാണ് മമ്മൂട്ടി പറയുന്നത്.